ഹേമകമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പാർട്ടി എം.എൽ.എ.യായ മുകേഷിനു നേരെ ആരോപണം വന്നതോടെ വെട്ടിലായത് സി.പി.എമ്മാണ്. ഒരു നിലപാടും പരസ്യമാക്കാനാകാതെ ആശയക്കുഴപ്പത്തിലാണ് സി.പി.എം. രഞ്ജിത്തിനെതിരെ പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ടും വനിതാ മന്ത്രിമാരും നിലപാടെടുത്തതോടെ മുകേഷിനെയും പരസ്യമായി ന്യായീകരിക്കുന്ന നിലപാട് വേണ്ടതില്ലെന്നാണ് നേതാക്കളുടെ ഇടയിലെ ധാരണ. ഹൈക്കോടതി നിലപാടനുസരിച്ച് തുടർ നടപടിയെന്ന ധാരണയിലാണ് റിപ്പോർട്ടിനെക്കുറിച്ച് ചർച്ച ചെയ്ത സി.പി.എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിരിഞ്ഞത്. അതിനുശേഷമാണ് വെളിപ്പെടുത്തലുകളുടെ പരമ്പരയുണ്ടായത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്തിന് രാജിവെക്കേണ്ടി വന്നു. പിന്നാലെ മുകേഷ് ആരോപണം നേരിടുകയാണ്. തിരുത്തൽ നടപടികളുടെ ഘട്ടത്തിലാണ് പാർട്ടി. ജനവിശ്വാസം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരും. ഈ രണ്ട് നടപടികളും വിലയിരുത്തുന്നതിനും സമ്മേളന കാര്യങ്ങൾ ചർച്ച ചെയ്യാനും 31-ന് സംസ്ഥാന സമിതി യോഗം നിശ്ചയിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പാർട്ടിക്കുള്ളിൽ ഭിന്നാഭിപ്രായം ശക്തമാണ്. സർക്കാരിനെ മോശമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് തനിക്ക് നേരെയുള്ള ആരോപണമെന്നായിരുന്നു രഞ്ജിത്ത് പറഞ്ഞിരുന്നത്. ഇത് പാർട്ടി ഏറ്റുപിടിച്ചില്ല. പാർട്ടി മുഖപത്രം ഈ വാദം വാർത്തയായി പോലും നൽകിയതുമില്ല.